Hi friends, welcome to Social Science Padashala. നിങ്ങൾ ഈ കാണുന്നതാണ് ചിത്രവധക്കൂട്. എന്താണ് ചിത്രവധം? പണ്ട് കാലത്ത് തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന ഒരു ശിക്ഷാരീതിയാണ് ചിത്രവധം. അന്നത്തെ എല്ലാ ശിക്ഷാരീതികളും അവർണന് നേരെ പ്രയോഗിക്കുവാൻ വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തതാണല്ലോ. ചിത്രവധവും അങ്ങനെ തന്നെയാണ്. കുറ്റാരോപിതനായ വ്യക്തിയെ ആദ്യം ചിത്രവധ കൂട്ടിലടയ്ക്കും. ഒരു മനുഷ്യനോളം വലുപ്പമുള്ള ഒരു ഇരുമ്പ് കൂടാണ് ചിത്രവധക്കൂട്. കൂട്ടിലടയ്ക്കപ്പെട്ട വ്യക്തിയെ ഒരു മരത്തിൽ കെട്ടിത്തൂക്കിയിടും. ആഹാരമോ ജലമോ അയാൾക്ക് ലഭിക്കുകയില്ല. മാത്രവുമല്ല, കഴുകൻ, പരുന്ത് തുടങ്ങിയ പക്ഷികൾ അയാളെ വട്ടമിട്ട് പറക്കുകയും അയാളുടെ ശരീരഭാഗങ്ങൾ കൊത്തിവലിക്കുകയും ചെയ്യും. കണ്ണും മൂക്കും ചെവിയും ശരീരത്തിലെ മാംസവുമെല്ലാം പക്ഷികളുടെ ആഹാരമായി തീർന്നിരിക്കും. ചോര വാർന്ന് വേദന സഹിച്ച് ഒടുവിൽ അയാൾ മരണത്തിന് കീഴടങ്ങും. ബ്രിട്ടീഷുകാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ആയില്യം തിരുനാൾ രാജാവ് ചിത്രവധം എന്ന ശിക്ഷാരീതി തിരുവിതാംകൂറിൽ നിരോധിച്ചു.